നിങ്ങളുടെ ഡോക്ടേഴ്സ് കുറിക്കുന്ന ഗ്ലാസ് നിങ്ങൾ 20 മിനിറ്റിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനം.
ഇവിടെ വരിക, അവർ വെച്ച് നോക്കുക, കണ്ണട ഫിറ്റ് ചെയ്ത് പോകുക.
പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒപ്റ്റിക്കൽസ് നടത്തുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നേരെ വാ, നേരെ പോ. കള്ളത്തര കച്ചവടമൊന്നുമില്ല. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറിനോടും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ വരുന്ന കസ്റ്റമറൊക്കെ ഡീൽ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല രീതിയിലാണ്, സന്തോഷത്തോടു കൂടിയാണ് ഓരോ ആൾക്കാരും ഈ ഒരു ഷോപ്പ് വിട്ട് വീട്ടിലേക്ക് പോകുന്നത്.
ഒരിക്കലും സേവനമല്ല, ഇത് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
നമ്മളിത് സേവനമെന്ന് പറയണ്ട, കൃത്യമായിട്ടും ഞാൻ ഒരിക്കലും വാങ്ങിക്കുന്ന വിലക്കല്ല വിൽക്കുന്നത്. അതൊരു ലാഭം കൊണ്ട് എന്നെ എൻ്റെ ഫാമിലിയോ നയിക്കുന്നത് ഈ ബിസിനസ് തന്നെയാണ്. പക്ഷേ ആ വരുന്ന ഓരോ കസ്റ്റമർക്കും മറ്റെവിടുന്നും കിട്ടാത്ത ഒരു സർവീസ് കൊടുക്കുക, ഒരു അഷുറൻസ് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് എല്ലാ ഭാഗത്തുനിന്നും കസ്റ്റമർ ഉള്ളത്.
ഹായ്, നമസ്കാരം. ഇന്നത്തെ സാരി ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കണ്ണാടിയുടെ പരസ്യമാണോ? ഞാനിന്നൊരു നല്ലൊരു സ്ഥാപനം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അതായത് 20 മിനിറ്റിൽ നിങ്ങൾ പറയുന്ന, നിങ്ങളുടെ ഡോക്ടേഴ്സ് പറയുന്ന ഏത് ഗ്ലാസും ഈ ഒരു സ്ഥാപനത്തിന് ചെയ്തു കൊടുക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ജനറൽ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള നൂർ ഒപ്റ്റിക്കൽസിലാണ്. ഈ ഇരിക്കുന്ന ഗ്ലാസിൻ്റെ വില എന്ന് പറയുമ്പോൾ 350 രൂപയാണ്. അപ്പോൾ ഇത് ലോക്കൽ ഗ്ലാസ്സാണെന്ന് നിങ്ങൾ വിചാരിക്കും. ലോക്കൽ ഗ്ലാസ് അല്ല, അത്യാവശ്യം നല്ല ഗ്ലാസ്സുകളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥാപനം ഒരുപാട് പേർക്ക് ഉപകാരമാകും. കാരണം സാധാരണയായിട്ട് ഒരു ഗ്ലാസ്സൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം, നല്ലൊരു സ്ഥാപനം. നമുക്ക് എന്തായാലും അതിൻ്റെ വിശേഷങ്ങൾ കാണാം, അകത്തേക്ക് കയറാം. ഒരുപാട് ഗ്ലാസ്സുകളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
വെയിലത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ഡേ നൈറ്റ് എന്ന് പറയും. ഏറ്റവും പുതിയ കളേഴ്സാണ് കണ്ടോ.
ആ ആ
നമ്മളിപ്പോൾ വൈറ്റ് ആയിട്ട് കണ്ടത് യെല്ലോ ആയിട്ട് മാറിയത്, യെല്ലോ ആയിട്ട് മാറി.
ആ വൈറ്റായിട്ട് കണ്ടത് യെല്ലോ ആയിട്ട് മാറി. ഇപ്പം കസ്റ്റമർക്ക് അങ്ങനെ പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും, അത്
ഇതിങ്ങനെ നമ്മൾ കസ്റ്റമറെ കാണിച്ചു കൊടുത്തിട്ട് അവരുടെ ഇഷ്ട അനുസരണം
ഇഷ്ടം അനുസരിച്ച് ഇഷ്ടമുള്ള ഫ്രെയിമിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കസ്റ്റമൈസ് ചെയ്യുകയാണ്.
ഇത്
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇത് ഞാൻ ഇത് തിരക്കിയാണ് വന്നത്. ഇപ്പോൾ
ബാ
ഇത് തിരക്കിയാണോ വന്നേ?
തിരക്കിയാണ്
അപ്പൊ ഈ സാധനം ഇവിടെ ഉണ്ട്, പെട്ടെന്ന് തന്നെ കാര്യം വാങ്ങിച്ചുകൊണ്ട് പോവാം.
സാധനം ഇവിടെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാനിവിടെ വന്നപ്പം ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് വെച്ചാലേ, 20 മിനിറ്റിൽ നിങ്ങൾ ഏത് ഗ്ലാസ് ഇവിടെ ചെയ്തു കൊടുക്കും അല്ലേ?
ഏതാണ്ട് ഇൻഷാല്ല ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമുക്ക് 20 മിനിറ്റ് കൊണ്ട്. ഇനി അഥവാ പറ്റാത്ത ഏതെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നെക്സ്റ്റ് ഡേ ഓർ അടുത്ത ദിവസം വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കോവിഡിന് ശേഷമാണ് ഞാനിങ്ങനെ മാറിയത്. കോവിഡ് സമയത്ത് ആൾക്കാർക്ക് വന്ന് സാധനം കിട്ടാനും വരാനും പോകാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളൊരു പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് മാറിയത്. രണ്ട്, ഓൺലൈനും ഓഫ്ലൈനും തമ്മിലുള്ള ഒരു വ്യത്യാസവും ഇത് തന്നെയാണ്. ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് 3 ദിവസം കൊണ്ട് ആൾക്കാർക്ക്, ഇല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഓൺലൈനും ഓഫ്ലൈനും തമ്മിലുള്ള വ്യത്യാസം, ഇവിടെ വരിക, അവർ വെച്ച് നോക്കുക, കണ്ണട ഫിറ്റ് ചെയ്ത് പോകുക.
അപ്പൊ തന്നെ കണ്ണട ഫിറ്റ് ചെയ്ത് പോവാ. ആ
അപ്പം ഇതാണ് ഓൺലൈനും ഓഫ്ലൈനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വിട്ട് ഓഫ്ലൈനിലേക്ക് എൻ്റെ അടുക്കൽ വരുമ്പോഴത്തേക്ക് ആ ഒരു അഷുറൻസാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു സ്ഥാപനം ഇപ്പൊ എത്ര നാളായിട്ടുള്ള സ്ഥാപനമാണ്?
ഇത് 11 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
11 വർഷമായിട്ട് ആലപ്പുഴയിൽ ജനറൽ ഹോസ്പിറ്റലിന്റെ
ഞാൻ ഏതാണ്ട് എൻ്റെ 21-ാമത്തെ വയസ്സ് മുതൽ സൗദി അറേബ്യയിൽ ഈ രംഗത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സൗദി അറേബ്യയിലെ ഹമീസ് മുഷായത്തിലും റിയാദിലും ഒക്കെ ആയിട്ട് ഓപ്റ്റിക്കൽ ഫീൽഡുമായിട്ട് മാത്രമാണ്.
എനിക്ക് തോന്നിയ, ഞാനിവിടെ വന്നിട്ടിപ്പം അരമുക്കാൽ മണിക്കൂറായി, എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ ഒരു സ്ഥാപനത്തിൽ നീറ്റായിട്ടാണ് ഇവിടെ ബിസിനസ് നടത്തുന്നത്. ബിസിനസ് മാത്രമല്ല, ഒരു സേവനവും കൂടിയാണെന്നാണ് ഇക്കാടെ സമീപനത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
ഒരിക്കലും സേവനമല്ല, ഇത് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും
നമ്മളിത് സേവനമെന്ന് പറയണ്ട, കൃത്യമായിട്ടും ഞാൻ ഒരിക്കലും വാങ്ങിക്കുന്ന വിലക്കല്ല വിൽക്കുന്നത്. അതൊരു ലാഭം കൊണ്ട് എന്നെ എൻ്റെ ഫാമിലിയോ നയിക്കുന്നത് ഈ ബിസിനസ് തന്നെയാണ്. പക്ഷേ ആ വരുന്ന ഓരോ കസ്റ്റമർക്കും മറ്റെവിടുന്നും കിട്ടാത്ത ഒരു സർവീസ് കൊടുക്കുക, ഒരു അഷുറൻസ് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് എല്ലാ ഭാഗത്തുനിന്നും കസ്റ്റമർ ഉള്ളത്.
പലരും ഇവിടുന്ന് സന്തോഷത്തോടെ പോകുന്നതൊക്കെ ഞാൻ കണ്ടു.
സന്തോഷത്തോടാണ് അവർ പോകുന്നത്. ഇപ്പോൾ സാനി വന്നു കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 3 പേര്, നമ്മൾ 3 കസ്റ്റമർ നമ്മൾ സന്തോഷത്തോടെ പറഞ്ഞു വിട്ട്
അതെ, 3 കസ്റ്റമർ ഉണ്ടായിരുന്നു, സന്തോഷത്തോടെ വിട്ടു. മിക്കവാറും നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന കേസുകളിൽ മെയിനായിട്ടുള്ള കേസുകൾക്കുള്ള ഗ്ലാസ്സുകളെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവും.
നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാകുന്ന അത് 2-3 ദിവസത്തേക്കൊക്കെ വെയിറ്റിംഗ് പീരീഡ് വരുന്ന ഗ്ലാസ്സുകളുണ്ടാവും.
ഉണ്ട്. ചില ബ്രാൻഡഡ് ലെൻസുകളൊന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം ചില കസ്റ്റമർക്ക് വേണ്ട ബ്രാൻഡഡ് ലെൻസുകൾ, ചില സ്പെഷ്യലായിട്ട് മേക്ക് ചെയ്യേണ്ട ലെൻസുകളൊക്കെയാണ് നമുക്ക് 3 ദിവസമോ 4 ദിവസമോ സമയം വേണ്ടി വരുന്നത്. അത് തീർച്ചയായിട്ടും നമ്മളത് വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വീട്ടിലെത്തിച്ചു കൊടുക്കും നമ്മളല്ലേ?
വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. നമ്മളുടെ കയ്യിൽ ഒരുപാട് ലെൻസുകളുടെ കളക്ഷൻസും ഉണ്ട്, ഒരുപാട് ഗ്ലാസ്സുകളും നമുക്കിപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
നമ്മൾ
അത്യാവശ്യം വേണ്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ക്വാളിറ്റി, നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ട്രബിൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ഫ്രെയിമും ലെൻസുകളുമാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
പിന്നെ ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഇപ്പം 450 350 ഒക്കെ റേഞ്ചിലുള്ളത് നമുക്കൊരു വർഷത്തേക്കൊന്നും ഗ്യാരണ്ടി അതിന് പറയാൻ പറ്റത്തില്ല. അത് വാങ്ങിക്കുന്നവരും മനസ്സിലാക്കണം,
പറ്റത്തില്ല. അതെ അതെ,
നമ്മളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
കാര്യമാണ്. ഇപ്പം ഇവിടെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ, കണ്ണിന് ബുദ്ധിമുട്ടുള്ള ആൾ വന്നു കഴിഞ്ഞാൽ, ഡോക്ടറുടെ ഇതുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഗ്ലാസ് എത്ര നേരത്തിനുള്ളിൽ കൊടുക്കും?
ഫ്ലോർ ഫ്രീ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് സമയം മതി.
10 മിനിറ്റ് സമയം മതി.
മിക്ക സമയവും ഇവിടെ തിരക്കാണ്. തിരക്കാകുമ്പോഴത്തേക്ക് ആദ്യം വരുന്നവരെ ഫസ്റ്റ് കമ്മിങ് ഫസ്റ്റ് സെർവ് എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. എന്നാലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ചെയ്ത് പോകുന്നുണ്ട്.
അപ്പം ഈ വണ്ടാനം, ആലപ്പുഴ, മിക്കവാറും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
വണ്ടാനം ആലപ്പുഴ സാനിയുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്.
അതെ അതെ, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ
ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ. പിന്നെ മോസ്റ്റായിട്ടും എൻ്റെ കസ്റ്റമേഴ്സ് റിമോട്ട് ഏരിയയിൽ നിന്നുള്ളവരാണ്. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വിസിറ്റിന് കാര്യം നടക്കുന്നത് കൊണ്ടും ഈ റിമോട്ട് ഏരിയയിലുള്ളവരെല്ലാം തന്നെ പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടും ആ ഏരിയയിൽ നിന്നാണ് എനിക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത്.
വരുന്നത്.
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ ഫ്രെയിംസ് ആണ് ഇവിടെ. സീനിയർ സിറ്റിസൺ എന്നുള്ളതെല്ലാം നമ്മൾ താഴത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ ഡിസ്പ്ലേ കിടക്കുന്ന എല്ലാം ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്. ഈ ഡിസ്പ്ലേ കിടക്കുന്ന ഒറ്റ ഒരെണ്ണം പോലും നമ്മൾ റിപ്പീറ്റ് ഇല്ലാതെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സൺഗ്ലാസുകൾ നമുക്ക് 350 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ 350 എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഈ ലോക്കൽ ഗ്ലാസ് ആണോ നമ്മൾ ഉപയോഗിക്കുന്നത്?
ഒരിക്കലും അല്ല. സ്ട്രീറ്റ് വിൽക്കുന്ന ഒരു ക്വാളിറ്റി ഉള്ള സൺഗ്ലാസ് അല്ല.
സൺഗ്ലാസ് അല്ല.
അല്ല, നമുക്ക് UV protection 100% guarantee ആയിട്ടുള്ളതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒപ്റ്റിക്കൽസ് നടത്തുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നേരെ വാ, നേരെ പോ. കള്ളത്തര കച്ചവടമൊന്നുമില്ല. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറിനോടും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ വരുന്ന കസ്റ്റമറൊക്കെ ഡീൽ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല രീതിയിലാണ്, സന്തോഷത്തോടു കൂടിയാണ് ഓരോ ആൾക്കാരും ഈ ഒരു ഷോപ്പ് വിട്ട് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോഴ് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലാസ്സുകൾ അതും 20 മിനിറ്റിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനം. 20 മിനിറ്റിൽ നിങ്ങളുടെ ഡോക്ടേഴ്സ് കുറിക്കുന്ന ഗ്ലാസ് നിങ്ങളുടെ കൈകളിലേക്ക് ക്വാളിറ്റിയോട് കൂടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ? അപ്പം വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സ്ഥാപനവും ഈ ഒരു നല്ലൊരു വ്യക്തിയും കൂടെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ചാനലിലൂടെ.